ഹലോ.
ഹലോ.
എനക്കേ
ആ.
എന്നെ വിളിക്കാനിപ്പോൾ ഒരു പൂതി കൂടിയതാ, അതാ വിളിച്ചത്. എന്തേ?
എന്ത്? അല്ല കോയി, നിങ്ങക്ക് എന്ത് പറ്റി?
ഉം. എനക്കൊന്നും പറ്റിയിട്ടല്ലോടോ, എനക്ക് എന്നെ വിളിക്കണം തോന്നിക്കുന്ന, അപ്പം ഞാൻ അങ്ങോട്ട് വിളിച്ചത്.
ഉം.
ഉം.
കാക്കോയി, അതില്ലേ?
ഓയ്. ഏതാടോ?
അതേ,
ഓ.
എനിക്ക് ലാക്കോയി വരുമ്പേ
എനക്ക് വരുമ്പോ എന്താ?
എനിക്ക് വരുമ്പോ ഒരു സാധനം കൊണ്ടുവരുമോ?
എല്ലാതും കൊണ്ടുവന്നിട്ടുണ്ട്, ഇനി ഒന്നും കൊണ്ടുവരില്ല.
എന്തുവാടാ?
ഇനി എനക്ക് തരാനുള്ള ഇങ്ങോട്ട് തന്നാ മതിയേ, അപ്പോഴത്തേക്ക് ഞാൻ വീണ്ടും തരുമല്ലോ.
അതെ,
ഓയ്.
ഇതേ ഒരു വലിയൊരു സാധന.
ആ, വലിയൊരു സാധനം. അതെന്തപ്പോ വിമാനം വല്ലതാണോ?
ഏയ്, അതൊന്നുമല്ല.
അല്ല, ഇനിയിപ്പോ പറഞ്ഞാലേ ചിലപ്പോ എനക്കൊരു വിമാനം വേണം ആക്കോ, നിങ്ങൾ വരുമ്പോ ഒരെണ്ണം വാങ്ങിച്ചോണ്ട് വന്നാലോ?
നിങ്ങൾ മേടിച്ചോണ്ട് വരുമോ?
പിന്നെ പത്ത് രൂപയല്ലേ ഉള്ളൂ.
ഉം.
അല്ല, എനക്ക് വീട്ടിലിരുന്ന് കളിക്കാനല്ലേ കുട്ടികളെ കണക്ക്,
ഉം, പിന്നെ പിന്നെ
അല്ലാതൊന്നിനല്ലല്ലോ. ആൾക്കാർ കാണുമ്പോൾ വലിയ പെണ്ണാണ്, നല്ല മൊഞ്ചാണ്, നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്.
ഉം.
പക്ഷെ എനക്കല്ലേ അറിയൂ കൊച്ചു കുട്ടികളെക്കാട്ടിയും കഷ്ടമാണെന്നുള്ള കാര്യം.
അതെ അതെ, നിങ്ങള് മോശമൊന്നുമല്ലല്ലോ.
അതുകൊണ്ടാ ചോദിച്ചത്. എന്തേ ഞാൻ എൻ്റെ കൂടെ ഇരുന്ന് കളിക്കാറുണ്ടോ, വണ്ടി കളിക്കാറുണ്ടോ?
വണ്ടിയൊന്നും കളിക്കാറില്ല.
പിന്നെ
ചില നേരത്തെ
ഉം.
അവിടെ കുട്ടികളെ പോലെ ഇരുന്ന് കളിക്കും.
ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറയില്ല, ആൾക്കാർ കേട്ടാ ചിരിക്കും.
എന്തിനീ ആൾക്കാരിപ്പോ കേൾക്കൂലല്ലോ. നീ കുട്ടികളെടുത്ത് കളിക്കണല്ലേ ഞാൻ പറഞ്ഞത്.
അത്രയല്ലേ ഉള്ളൂ, അല്ലാതെ എൻ്റെ കണക്ക് ഒറ്റയ്ക്കിരുന്ന് കളിക്കത്തില്ല.
സിപ്പപ്പും കുടിച്ചിട്ട് കുട്ടികളപ്പൊ.
നീയോ എന്ത് സ്വഭാവമാടോ ഇത്?
ഞാനല്ല, നീയാ.
ആ, അപ്പം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് ആരാന്ന്.
ഉം, ആയിക്കോട്ടെ.
പിന്നെ
ആ,
ഞാനൊരു അത്യാവശ്യ കാര്യം ചോദിക്കണമെന്ന് വിചാരിച്ചെന്നാ.
എന്താണാവോ?
നിനക്കിപ്പം എന്താ എന്നെ കാണുമ്പോൾ ഒരു ഒരു ഒരു- ഒരു എന്താ പറയുക, ഒരു വല്ലാത്തൊരു ഫീലിങ്.
ഉം, ഒന്നുമില്ല.
വൈ, എന്താണ് കാര്യം പറ.
എനിക്ക് നിങ്ങളെ കാണുമ്പേ ഭയങ്കര സ്നേഹവാ.
ഉം. ഉം. ഞാൻ മാത്രം മതി, ആവശ്യമില്ലാത്തൊന്നും ചിന്തിക്കണ്ട മനസ്സിൽ, കേട്ടാ?
കേട്ടു കേട്ടു കേട്ടു.
അത്രേ ചിന്തിക്കാവേ.
ആയിക്കോട്ടെ, നമ്മൾക്കിപ്പോ സ്നേഹിക്കാൻ പാടില്ല, ഒന്നും ചെയ്യാൻ പാടില്ല.
എന്താടോ അനക്ക് സ്നേഹിക്കാനൊക്കെ ഒരാളുണ്ടല്ലോ, ഞാനുണ്ടല്ലോ.
പിന്നെ നിങ്ങൾക്കല്ലേ ഞാൻ സ്നേഹിക്കണേ, അത് നല്ല കഥയായി പോയി.
സ്നേഹിക്കണം നല്ല കഥയായിരുന്നു. എന്തെന്നൊക്കെയാ പറയണ മോളെ.
ഒന്നുമില്ല.
എന്തുപറ്റി പിണങ്ങി? ഉം?
എന്താ?
അപ്പൊ
അല്ലെങ്കിൽ ഇങ്ങനെ തന്നെയാണല്ലോ, അഞ്ച് മിനിറ്റ് സംസാരിച്ചാൽ ആറാമത്തെ മിനിറ്റ് പറയും ഞാൻ വെക്കുവാ.
നിങ്ങളെ ഇഷ്ടമല്ല.
അല്ലെങ്കിൽ എനിക്കറിയാടോ അനക്കെന്നെ ഇഷ്ടമല്ല കാര്യം. എന്ത്
ഒന്നുമില്ല,
പറയടോ?
നിങ്ങളിട്ട് ഞാൻ മിണ്ടത്തില്ല, നിന്നിട്ട് സംസാരിക്കണ്ട.
പിണക്കത്തിലാ? പിണക്കത്തിലാ?
ഉം, ചെറുതായിട്ടൊക്കെ.
പിണങ്ങാൻ വേണ്ടിയിട്ടൊന്നും ആയില്ലല്ലോ ഇത്. ആയോ?
ഇല്ല, പിണക്കം മാറ്റാനേ ഒരു വഴിയുണ്ട്.
ഉം. ഒരു വഴിയും വേണ്ട എനക്ക്.
എന്തുവാടാ?
ഉം, ഇയ്യ് പറയ്.
എനിക്ക് ചോക്ലേറ്റ് കൊടുന്നരോ?
ആ. അയ്യേ,
അതിനിപ്പോ എന്താ?
അത് കൊണ്ട് തരാം, എത്ര വേണേലും കൊണ്ട് തരാം കേട്ടോ.
Thank you.
ഉം.